ലഹരിക്കെതിരെ പോരാട്ടത്തിനിറങ്ങി മൈജി. മൈജി ജീവനക്കാരുടെ നേതൃത്വത്തിൽ പടയോട്ടം എന്ന പേരിൽ ലഹരിക്കെതിരെ കൂട്ടയോട്ടം നടന്നു.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിചേരുകയാണ് മൈജി ജീവനക്കാരും. പടയോട്ടം എന്ന പേരിൽ കൂട്ടയോട്ടം നടത്തിയാണ് ലഹരിക്കെതിരായ സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നത്. പൊറ്റമ്മൽ മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ നിന്നാണ് പടയോട്ടം ആരംഭിച്ചത്. MyG India private limited chairman A K Shaji കൂട്ടയോട്ടത്തിന് നേതൃത്വം നൽകി. ചടങ്ങിൽ deputy excise commissioner M Sugunan മുഖ്യാതിഥിയായി.
കേരളീയ സമൂഹത്തിലെ യൗവനവും കൗമാരവും എല്ലാം തന്നെ ലഹരി വസ്തുക്കൾക്ക് അടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആ, വർത്തമാനകാല സാഹചര്യത്തിലാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നേരിടുന്ന ഈ പ്രശ്നത്തെ എക്സൈസിനൊപ്പവും പോലീസിനൊപ്പവും മറ്റ് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്കൊപ്പവും നിന്നുകൊണ്ട് അതിനെ അവിടെ ഫുൾ പിന്തുണ, ഞങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനത്തിന് നിങ്ങളുടെ പിന്തുണ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഇത് ഞങ്ങൾക്ക് തന്നെ വളരെയധികം സന്തോഷവും ഒക്കെ തന്നെ ഒരു ഉത്സാഹവും തരുന്നതാണ്.
പടയോട്ടം കേരളം മുഴുവൻ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നമ്മൾ ഇന്ന് കേരളത്തിലെ നൂറ്റി ഇരുപത്തിയാറ് ഷോറൂമുകളിലും ഞങ്ങൾ ഈ പടയോട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. അതായത് ലഹരിക്കെതിരെ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തായ ആ, നമ്മുടെ ഭാവി തലമുറയെ ഒന്നടങ്കം ഇല്ലാതാക്കുന്ന ഈ ഒരു വിപത്തിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റോ മാത്രം ഉത്തരവാദിത്തമല്ല. ഓരോ ഇന്ത്യക്കാരനും ഓരോ കേരളത്തിലെ ഓരോ കേരളീയനും ഇതിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലഹരി വിരുദ്ധ പ്രതിജ്ഞയും മൈജി ജീവനക്കാർ ചൊല്ലി.
ചെയ്യും.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്യും.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്യും.
Twenty four Kozhikode.